കലിഗ്രാഫി മത്സരത്തിന് വേണ്ടി ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. നമുക്ക് ചെയ്ത് നോക്കാം എങ്ങനെയാണെന്ന്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു പുതിയ വീഡിയോ. അതിൽ സദാ നമ്മുടെ കാലിഗ്രാഫിൻ്റെ ഗ്ലോസി പേപ്പറിൽ തന്നെ ചെയ്യുന്നത്, ഏകദേശം 4 mm കലം ഉപയോഗിച്ച് ചെയ്യുന്നത്. ദസ്ഫുലി കലമാണ്. ഇറാൻ അവിടെയുള്ള ബാമ്പു എന്ന് പറയപ്പെടുന്ന സംഭവം നല്ല സ്മൂത്താണ് എഴുതാനൊക്കെ, നല്ല റാഹത്തിൽ കിട്ടും. എഴുതാൻ ഉദ്ദേശിച്ച വേർഡ് ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. ആദ്യം ഒരു പെൻസിലോടൊക്കെ ചെറിയൊരു രൂപരേഖ ഉണ്ടാക്കി വെച്ച് നമുക്ക് അലൈൻമെൻറ്റ് ക്ലിയർ ആവുമല്ലോ, അതുകൊണ്ടാണ്. ഇത് 4 mm കലമാണെങ്കിൽ പോലും കുറച്ച് അലിഫൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് ചെരിച്ച് ചെയ്യും. ബിസ്മില്ലാ. 3 mm അതിൻ്റെ സൈസ് വരും അലിഫൊക്കെ ചെയ്യുമ്പോൾ. അലിഫ് എഴുതി കഴിഞ്ഞാൽ ഇതിൻ്റെ ചെറിയ ഭാഗങ്ങളൊക്കെ നമുക്ക് ഒന്ന് സെറ്റാക്കാനുണ്ട്. ഇനി അതിൻ്റെ ഹില്യ 1.5 നുക്തയാണ്. മറ്റുള്ള റാ, നൂൻ അതൊക്കെ എഴുതുമ്പോൾ നമ്മൾ ഒരു നുക്തൻ്റെ ഇതാണ് ഹില്യെങ്കിൽ അലിഫിന് 1.5 നുക്തൻ്റെ വരും. മത്സരാർത്ഥികൾക്കൊക്കെ ഈ രീതിയിലാണ് കമ്പോസ് ചെയ്തിട്ട് ചെയ്യേണ്ടതാണ്. നേരെ മുകളിലേക്ക് തന്നെ ഇങ്ങനെ കൊണ്ടുപോകണം. അല്പം തിക്നെസ് കുറയും. എങ്കിൽ കഴിഞ്ഞ് തോന്നുന്നു, നമുക്ക് വീണ്ടും എടുക്കാം. അവസാന പാർട്ട് അല്പം ചെരിയും. കലിഗ്രാഫി നല്ല മനോഹരമായി എഴുതുക എന്നുള്ളതാണല്ലോ. അതുകൊണ്ട് നമ്മൾ സാധാരണ എഴുതി വായിക്കാൻ വേണ്ടി എന്ന രീതിയിലേക്കല്ല, എങ്ങനെ അതിനെ മനോഹരമാക്കാൻ പറ്റും, എത്രയും ഭംഗിയായി ചെയ്യാൻ പറ്റും, ബ്യൂട്ടിഫുള്ളായിട്ടുള്ള എഴുത്ത് എന്നാണ് ആ രീതിയിലേക്കാണ് നമ്മുടെ കമ്പോസ് ചെയ്ത്. ഇങ്ങനെയുള്ള കാഫ് എഴുതാറില്ല പൊതുവെ. നമ്മൾ ഖുർആനിലെ കാണുന്ന സാധാരണ അത് ലാം പോലുള്ള ഒരു അക്ഷരമുണ്ടല്ലോ. നമ്മൾ കലം എടുക്കുന്ന വെക്കുന്ന കൃത്യം ആവണം, പിടിച്ച് വലിക്കാൻ പാടില്ല, ബ്രഷ് ഉപയോഗിച്ച് ചെയ്യുന്നത് പോലെ. അപ്പോൾ നമുക്ക് എടുക്കുന്നത് മനസ്സിലാക്കുന്നത് എങ്ങനെ ഈ രീതി ഇപ്പം നിർത്തിയാലും ഇതാ ആ ഒരു ഇത് കാണുന്നുണ്ടല്ലോ.
അത് കലമ വെക്കുന്നതും എടുക്കുന്നതും മനസ്സിലാവാൻ വേണ്ടിയാണ്. അങ്ങനെ വന്നു. താഴേക്ക് ചെരിച്ചല്ല, അതിൻ്റെ ഫുൾ സൈസ് താഴേക്ക് വരും. അവസാനം ഇവിടെ ചെരിവുണ്ടാവും. എന്നിട്ട് അവിടുന്ന് ജോയിൻ്റ് എടുത്തുകൊണ്ട് നമുക്കിവിടുന്ന് വേണമെങ്കിൽ ഇതിങ്ങനെ കട്ടായി പോകുന്ന രീതിയിലേക്ക് ചെയ്യാം. ഇതൊക്കെ ഒരു മത്സര രംഗത്തൊക്കെ ഉപകാരപ്പെടും ഇങ്ങനെ ചെയ്യുമ്പോൾ. വന്ന് പിന്നെ അവസാന പാർട്ട് ഇതാ, ഇവിടുന്ന് കലമിൻ്റെ ഈ ഭാഗം നിബ് മാത്രം മുകളിലേക്ക് പോവാം. അതിനുശേഷം ഇവിടെ നിന്ന് ജോയിൻ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇയാക്കയായി ഹർക്കത്തുകളൊക്കെ അവസാനം. പിന്നെ നൂൻ്റെ സ്റ്റാർട്ടിങ് സുലുസിൽ ഇങ്ങനെ ചെരിഞ്ഞ് വരും സ്റ്റാർട്ടിങ്ങിൽ നൂൻ്റെ ഭാഗം. പിന്നെ താഴേക്ക് ഇറങ്ങി വന്ന് പിന്നെ അബുദമാണല്ലോ മുകളിലേക്ക് പോകുന്നു. ഇവിടെ നിർത്തിയാൽ പിന്നെ വരുന്ന പാർട്ട് ഇവിടെ നിന്ന് സ്ട്രൈറ്റ് അല്ല, അല്പം താഴേക്ക് വരുന്നുണ്ട്. ഇവിടെ നിന്ന് എടുത്താൽ അല്പം താഴേക്ക് ചെരിഞ്ഞ് വരും. ഈ ഭാഗം ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം. തുടർന്ന് ഇവിടുന്ന് താഴേക്ക് ഇങ്ങനെ ഇറങ്ങി വരും. ചില ഭാഗങ്ങളൊക്കെ ഒന്ന് ഈ ചില വിട്ടുപോയ എഡ്ജൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാൻ സമയം, അതിനുവേണ്ടി സമയം കണ്ടെത്തണം. അങ്ങനെ എഴുതി പോക്കല്ല, ചില ഭാഗങ്ങളിൽ ഇങ്കുകൾ ചിലപ്പോൾ പിടിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ കുറച്ചുകൂടെ ഒന്നുകൂടെ ഒന്ന് സെറ്റാക്കണം. ബാ അബുദുവിൻ്റെ ബാ ദാലിലേക്ക് വരുമ്പം ഇവിടെ ചെറിയൊരു ഇവിടെ തടി കൂടുന്നുണ്ട്. പിന്നെ തുടക്കത്തിലും ഈ ഭാഗത്തും തടി കുറഞ്ഞു വരുന്നുണ്ട്. ദാലിൻ്റെ മുകളിലേക്ക് തന്നെ ഇങ്ങനെ അല്പം ചെരിഞ്ഞുകൊണ്ട് മുകളിലേക്ക് ഇങ്ങനെ പോകുന്നു. തുടർന്ന് ഇവിടുന്നല്ല, ഇവിടുന്ന് തന്നെ ചെരിച്ച് നല്ല വണ്ണം ചെരിക്കുക. ഏകദേശം 90 ഡിഗ്രി 87 ഡിഗ്രിയോളം ചെരിക്കുക. അങ്ങനെ ഇവിടുന്ന് പിന്നെ നിർത്തി നിർത്തി എടുത്തെടുത്ത് വേണം ചെയ്യാൻ, അത് ഒരൊറ്റ വലിക്ക് ചെയ്യാൻ പാടില്ല. നിർത്തി നിർത്തി നല്ല ഫ്ലോയിൽ ചെയ്യണം. ഓക്കെ, ഈ രീതിയിലാണ് വരുന്നത്. ഇയ്യാക്കിന അബ്ദുയ നൂൻ്റെ പുള്ളി, പിന്നെ യാഇൻ്റെ പുള്ളി നമുക്ക് അവസാനം ചെയ്യാം. പിന്നെ വാവ്, ഇതിൻ്റെ കൃത്യമായ അളവുകളുണ്ട്, എത്ര നുക്തയാണ്. കോഴ്സ് എന്തായാലും ഒരു കോഴ്സ് ചെയ്യണം പഠിക്കാത്തവരാണെങ്കിൽ. ബേസിക് ലെറ്റേഴ്സിൻ്റെ കോഴ്സുകൾ എന്തായാലും ചെയ്യണം, എന്നാലേ കാര്യങ്ങൾ എളുപ്പമാവുകയുള്ളൂ. വാവ് അത് ഞാൻ ഇപ്പോൾ ഒപ്പിച്ചുണ്ടോ, അതങ്ങനെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കണം.
വാവ് മജ്മുഅ എന്നാണ് ഈ വാവിന് പറയാം. കുറച്ചും കൂടി സ്പേസ് ഇവിടത്തേക്ക് വരുമ്പോൾ കാഫായി മാറും. ഏറ്റവും എളുപ്പമുള്ള അക്ഷരമുണ്ട്, ഏറ്റവും പ്രയാസമുള്ള അക്ഷരമുണ്ട് ഇതിൽ അറബി അക്ഷരമാലയിൽ. അലിഫലം പോലെ ഏറ്റവും എളുപ്പമാണോ പ്രയാസമാണോ എന്നുള്ളത് നിങ്ങൾ പറയാം. അലിഫ് എത്രമാത്രം എളുപ്പമാണ് അല്ലെങ്കിൽ എത്ര പ്രയാസം, അല്ലെങ്കിൽ ഏറ്റവും പ്രയാസമുള്ള അക്ഷരം അല്ലെങ്കിൽ ഏറ്റവും എളുപ്പമുള്ള അക്ഷരം ഏതാണെന്ന് അഭിപ്രായം പറഞ്ഞോളൂ. ഇയ്യാക്കൻ അബ്ദു വ, ഇയ്യാക്കൻ്റെ അലിഫായി യാ സ്റ്റാർട്ടിങ് ചിരിച്ചു വരും നീട്ടുന്ന ഇതുപോലെ തന്നെ നീണ്ടു വരുന്നതാകുമ്പോൾ അടുപ്പിച്ചാണ് മധ്യായ അക്ഷരം വരുമ്പോൾ അടുപ്പിച്ച നൂൻ വരാം. ഞാബദുൽ കണ്ട നല്ല വീതിക്ക് അങ്ങനെ വരില്ല, അത് അടുപ്പിച്ചായിരിക്കും. ബാ യാ അതൊക്കെ എഴുതുമ്പോൾ ആ രീതിയിലാണ് വരാം. ഞാൻ മുകളിലേക്ക് പോകുന്നുണ്ടോ? ഇങ്ക് തീർന്നാൽ വീണ്ടും എടുക്കാം ജോയിൻറ്റ്. വ വ ഇയ്യാ ഇനി അതേ സ്റ്റൈലിൽ തന്നെ. ഈ തടി കുറഞ്ഞു വരുന്നുണ്ട്. ഇതിങ്ങനെ ആ രീതിയിലാണ് കലമ ചെരിയുന്നത്. നേരത്തെ നമ്മളിവിടെ ചെയ്ത പോലെ തന്നെ കലമെടുക്കുന്നതൊക്കെ മനസ്സിലാകാൻ വേണ്ടിയാണ് ഈ രീതിയിൽ പീസ് പീസാക്കി ചെയ്യുന്നത്. നമുക്കതൊരു ഗ്യാപ്പിലൂടെ പോകുന്നൊരു ഫീൽ വരുത്തിക്കാനാണ് ഇങ്ങനെ മുറിച്ച് ഇവിടെ കൊടുക്കുന്നത്. നിങ്ങൾ ചെയ്യുമ്പോൾ കണ്ടിന്യൂ ചെയ്തോ, ഇങ്ങനെ ഈ രീതിയിൽ കട്ട് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഒരു ഭംഗിക്ക് വേണ്ടി കാഫിനെ തുളച്ച് കയറിയിട്ട് ഇയ്യാക്കൻ്റെ യാ പോകുന്ന ഫീൽ ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ നഅബുദുവിൻ്റെ നൂൻ നല്ല ഗ്യാപ്പുണ്ട്, പക്ഷെ നസ്തഈൻ എഴുതുമ്പോൾ അത്ര വരുന്നില്ല. അത് ഓരോ അക്ഷരം ഓരോ അക്ഷരത്തും തമ്മിലുള്ള ജോയിൻറ്റ് വരുമ്പോൾ ചില ഘടനയിൽ മാറ്റം വരും. കണ്ടോ, ബിസ്മിയൊക്കെ എഴുതില്ല നമ്മൾ ബിസ്മി എന്ന ബാഇൻ്റെ ഇങ്ങനെ, അതുപോലെ നസ്തഈന നൂൻ ഇവിടേക്ക് വന്നു. സീൻ തൊട്ടടുത്ത് തന്നെ സീൻ എഴുതുമ്പോൾ ഈ ഭാഗം ഒരു നുക്തന സ്പേസാണ്, അതിൻ്റെ അകത്ത് ഒരു ഡോട്ട്, നമ്മൾ എഴുതുന്ന കലമിൻ്റെ ഒരു ഡോട്ട്. എന്നാൽ ഇത് അല്പം കൂടി നീളുണ്ടാവും, ഒരല്പം നീളുണ്ടാവും, ഒരു ഒന്നര നുക്തന സ്പേസാണ്. നെസ്ത നെസ് I, ഇതിന് ഒരു നുക്തയാണ് ഹില്ലിൻ്റെ ഹൈറ്റ് വരുന്നത്, ഒരു നുക്തന്റെ സ്പേസിലേക്ക്. ഇനി നെസ്തൈൻ താ, തടി കുറഞ്ഞു വന്ന് തടി കൂടി ഇവിടുന്ന് കുറച്ചൊന്ന് വളഞ്ഞു. എഴുതി എഴുതി ശരിയാക്കലാണ്. കാലിഗ്രാഫി പ്രത്യേക ഒരു തൗഫീഖ് തന്നെയാണ്. അല്ലാതെ നമ്മൾ യൂട്യൂബിൽ മറ്റുള്ള പല ആൾക്കാർ പല വീഡിയോകളും വ്യത്യസ്തമായ രീതിയിൽ അളവുകൾ മനസ്സിലാക്കിയവരും അല്ലാത്തവരിലൊക്കെ പലരും പഠിക്കാത്ത മനസ്സിലാക്കാത്തവരാണ് കൂടുതലും യൂട്യൂബൊക്കെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. ഒട്ടും മനസ്സിലാക്കാത്തവർ അത് കണ്ട് അതിനെ ഫോളോ ചെയ്ത് പോകുന്ന പലരും. അപ്പോൾ അവരൊന്നുകൂടി ഒന്ന് സെറ്റായി, ഞാൻ തന്നെ വലിയ സംഭവം എന്ന് കരുതുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ ആരതെല്ലോ വീഡിയോ കണ്ടെടുത്ത് നമുക്ക് പഠിച്ചെടുക്കാൻ കഴിയില്ല വിചാരിക്കുന്ന അങ്ങനെ കരുതുന്നവർക്ക് തെറ്റി. ഒരു അധ്യാപകനിൽ നിന്ന് കൃത്യമായ അതിൻ്റെ അളവുകളൊന്നും ആദ്യം മനസ്സിലാക്കുക, അതിന് ശേഷം വേർഡ്സുകളിലേക്ക് ഇറങ്ങുക, അങ്ങനെയൊക്കെ ചെയ്തിട്ട് വേണം ശരിയാക്കാൻ. നസ്ത ഐനായി, നസ്ത ഐൻ, അതിവിടെ കമ്പോസ് ചെയ്തിട്ട് അയിന് മുട്ടിക്കൊണ്ട് നൂൻ യാവും നൂനും അവസാനം ചെയ്യുക. ഇതിനേക്കാൾ അതിൽ ശ്രദ്ധിക്കാണ്ട് ഇതിനേക്കാൾ അല്പം താഴെയാണ്. ടച്ചായി, ടച്ചാകുമ്പോൾ ഈ വേർഡിനോട് കണ്ടിന്യൂ ആയിട്ട് വരുന്നതെന്ന് മനസ്സിലാവും. ഈ ഫ്ലോയിൽ ഇങ്ങനെ പോകണം, ഒടിയാതെ, നല്ല ഭംഗിയിൽ. നമുക്ക് ഏകദേശം അക്ഷരങ്ങളായി. ഇനി അതിൻ്റെ നുക്കത്തകൾ ഹർക്കത്തുകളൊക്കെ ഇടയണം. ഇവിടെ അലിഫ് ഇയാക്കൻ്റെ അലിഫിൻ്റെ കസർ കൊടുക്കാനുണ്ട്. അതുകൊണ്ട് നമ്മൾ ഞൊക്കത്തകൾ കുറച്ച് ഈ നൂൻ യാഇൻ്റെ അല്പം വിട്ടുകൊണ്ടിടാൻ. ബാഇൻ്റെത് ഇയാക്കൻ്റെ പിന്നെ ഒരു ഭംഗിക്കൊണ്ട് ഇങ്ങനെ ഇടാറുണ്ട്. ഇവിടെ സ്പേസ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഒരു തായിൻ്റെ പുള്ളിയുണ്ട്. അപ്പോൾ എന്താക്കും ആൾക്കാർ, പിന്നെ കുറച്ച് ഒന്നുകിൽ ഈ തായിനേക്കുള്ളത് ഇത് സീനാണ്, ഇവിടെ വരെ സീനാണ്. ഒന്നുകിൽ എന്ത് ചെയ്യുക, യാഇൻ്റെ പുള്ളി ഇവിടെ കൊടുക്കുന്നു, തായിൻ്റെ പുള്ളി ഇവിടെ കൊടുക്കുന്നു, രണ്ടും ചെയ്യാം. ഒന്നുകിൽ ഇങ്ങനെ ഈ രീതിയിൽ കൊടുക്കുകയാണെങ്കിൽ ഇത് യാഇൻ്റെ പുള്ളിയാന്ന് കരുതാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് തായിൻ്റെ പുള്ളി ഇങ്ങനെ കൊടുക്കാം. രണ്ടും രണ്ടിനും സ്യൂട്ടാണ്. അവർ ഏതിനോടാണ് അടുത്തിടുന്നത് അപ്പോൾ അത് അതിലേക്ക് യോജിപ്പിച്ച് മനസ്സിലാക്കും. തായിൻ്റെ പുള്ളി മുകളിൽ താഴേക്ക് ഇട്ടെന്ന് കരുതിക്കോ, ഇത് യാഇൻ്റെ പുള്ളിയാണെന്ന് കരുതിക്കോ. ഓക്കെ, സാധാരണ ഒന്നും അറിയാത്തവർക്ക് പോലും മനസ്സിലാകുന്ന രീതിയിലാണ് കാര്യങ്ങൾ പറയുന്നത്. ഓക്കെ, നമുക്കതിൻ്റെ ഹർക്കത്തുകൾ ഇടേണ്ടത്. അതിന് ഇത് നമ്മൾ എഴുതിയതിനേക്കാൾ കുറച്ച് ചെറിയ കലം ഉപയോഗിച്ച് വേണം അതിൻ്റെ ഹർക്കത്തുകൾ ഇടാൻ. ഏകദേശം 2 mm കലം ഉപയോഗിച്ച് അല്ലെങ്കിൽ മെറ്റലിൻ്റെ 1 mm കലം ഉപയോഗിച്ചൊക്കെ ചെയ്യാം. ഈ 1 mm കലം ഉപയോഗിച്ച് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. അതിന് സ്റ്റാർട്ടിങ് നമുക്ക് തുടങ്ങാം ഇവിടുന്ന്. ഷദ് നസ്ഖ് എഴുതാനാണ് പൊതുവേ ഈ കലം ഉപയോഗിക്കുക. ചെറിയ ലെറ്റേഴ്സൊക്കെ എഴുതാൻ നല്ല ഭംഗിയിൽ ചെയ്യാൻ പറ്റും. യാക്ക കാഫിൻ്റെ ഫത്ഹ് ഇവിടെ ഇട്ട്, പിന്നെ അല്ലെങ്കിൽ കാഫിൻ്റെ ഫത്ത് ഇത് നൂൻ്റെ കൊടുക്കാം നമുക്ക്. ഈ കാഫിൻ്റെ ഇവിടെ കൊടുക്കാം. നഅബ്ദുവിൻ്റെ സുക്കൂൻ ഇവിടെ വേണം. ബാഇൻ്റെ ലമ്മ്, ദാലിൻ്റെത് ഏകദേശം ഇവിടെ ഇട്ടാലും കുഴപ്പമില്ല. ഓൾറെഡി ബാഇൻ്റെ ഇവിടെ വന്നല്ലോ. ഇതിൻ്റെ പരമാവധി ഗ്യാപ്പുകൾ ഫില്ല് ചെയ്യണം ആ രീതിയിലാണ് ഹർക്കത്തോടും കൂടി അറേഞ്ച് ചെയ്തിട്ട്. പിന്നെ ഇങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ ഇങ്ങനെ തഷ്കീലാത്തുകളൊക്കെ ചിഹ്നങ്ങൾ കൊടുത്തിട്ട് അതിനൊന്ന് ഭംഗിയാക്കാം. കാക്ക വറക്കുന്നൊന്നല്ല കേട്ടോ ഇത്, അങ്ങനെയൊക്കെ പലരും ചോദിച്ചിട്ടുണ്ട്. ഇച്ചിരി കോമ പോലെയൊക്കെ സംഭവം ഉണ്ടല്ലോ, അതൊക്കെ ഇട്ടൊന്ന് ഭംഗി കൂട്ടിയാൽ.
പിന്നെ വാവിൻ്റെ ഇവിടുത്തെ ഒരു അലിഫിൻ്റെ ഫത്തഹിൻ്റെ കുറവുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഈ ഭാഗത്തിട്ട് കൊടുക്കാം. വാവിൻ്റെ വ ഈ ആക്കണ്ടല്ലേ. പിന്നെ ഈ അലിഫിൻ്റെ ഇവിടെയും വരുന്നുണ്ട് ഇത്. ഞാൻ താഇൻ്റെ പുള്ളി കുറച്ചുകൂടി ഇങ്ങനെ കൊടുക്കാറുണ്ട് ഭംഗിക്ക് വേണ്ടിയിട്ട്. താഇൻ്റെ കരുതുക. ഇത് നമുക്ക് നെസ്താഇൻ്റെ ഇത് കാഫിൻ്റെതും ഇവിടെ ന അതിൻ്റെ ഫത്തഹ കൂടി അവിടെ കൊടുത്തിട്ടുണ്ട്. നസ്തഈനു എന്നാണ് ഉണ്ടാവുക. വഖഫ് ചെയ്യുന്നുണ്ടല്ലേ അങ്ങനെ നസ്തഈൻ എന്ന് പറയാ വായിക്കുന്നത്. സീൻ്റെ താഴെ ഇങ്ങനെ കാണാറുണ്ടോ? ഇങ്ങനെ സീൻ്റെ ആയിൻ്റെ നേരെ താഴെ ഇങ്ങനെ കാണാറുണ്ടോ? ഏകദേശം നമ്മളെ എഴുത്ത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഏതെങ്കിലും ഒരു ഭാഗത്ത് എന്തെങ്കിലും സ്പേസ് വലുതായി തോന്നുന്നെങ്കിൽ അവിടെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെയുള്ള കോമകളോ ഇങ്ങനെയുള്ള ചിഹ്നം എന്താ കൊടുത്തിട്ടൊന്ന് ഫില്ല് ചെയ്താൽ ആ ഒരു വിടവ് കൂടി നികത്താൻ പറ്റും. ഏകദേശം ഓക്കെയാണ്. ഏതായാലും ട്രൈ ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ഏതാണ് അക്ഷരമാണ് ഏറ്റവും സിമ്പിളായി തോന്നുന്നത് അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോ. പിന്നെ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ വളവും ചെറിയ ഫിനിഷ് ചെയ്യാൻ ബാക്കിയുള്ളതൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തിട്ട് സെറ്റ് ചെയ്യണം. അല്ല ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാം ഖൈറിലാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.